കോൾഡ് കൊണ്ടായിരിക്കുമെന്നായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. കുഴപ്പമാണ്, നമുക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിലോട്ട് ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ബ്രെയിനിൽ നിന്നുള്ള ലീക്കേജാണ് ഈ വെള്ളം വരുന്നത്. അതിന്
മൂക്കിൽ നിന്ന് നമ്മുടെ തലച്ചോറിന് ചുറ്റുമുള്ള ഫ്ലൂയിഡ് ലീക്ക് ചെയ്യുന്നൊരു സാഹചര്യമാണ്.
എൻ്റെ പേര് രവീന്ദ്രൻ, എൻ്റെ വൈഫിൻ്റെ പേര് സുമ. അസുഖമായിട്ട് മൂക്കിൽ നിന്ന് വെള്ളം വരുന്ന മാതിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് പനിയുടെ കോൾഡ് കൊണ്ടായിരിക്കുമെന്നായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. അങ്ങനെയായി ഒരു ദിവസം രാത്രി പത്ത് മണിക്ക് തലവേദനയുണ്ടെന്ന് പറഞ്ഞ് തലവേദനയുണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ കിടന്ന് ഞങ്ങൾ ഒടുക്കം വൊമിറ്റിങ് തുടങ്ങി. വൊമിറ്റിങ്ങിൽ നിന്ന് പിറ്റേന്ന് രാവിലെ ആയപ്പോഴേ പുള്ളിക്കാരത്തിക്ക് എഴുന്നേക്കാൻ വയ്യ. അങ്ങനെയുള്ള ഞാൻ വിചാരിച്ച് ഛർദ്ദിച്ചത് കൊണ്ടുള്ള ക്ഷീണം കൊണ്ട് കിടക്കുവാന്ന് വിചാരിച്ചു. പക്ഷേ പത്ത് മണിയായിട്ട് എഴുന്നേക്കാതിരുന്നപ്പോൾ പിന്നെ എനിക്ക് തിരിച്ച് വിളിച്ചാലും അങ്ങോട്ട് വിളിച്ചാലും ഇങ്ങോട്ട് വിളിച്ചാലും തിരിഞ്ഞു കിടക്കുന്നതല്ല, ഒന്നും വർത്ത സംസാരിക്കുന്നില്ല. അപ്പോൾ സന്തോഷം എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ബന്ധുവിനെ വിളിച്ച്, പുള്ളി വന്ന് വിളിച്ചിട്ടും അനക്കമില്ല. അപ്പോൾ പറഞ്ഞ് കുഴപ്പമാണ്, നമുക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിലോട്ട് ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കായംകുളം ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സ് ചോദിച്ചു, എന്താ സ്ട്രോക്ക് വല്ലതും വന്നതാണോ, സ്ട്രോക്ക് വരാൻ പതിവുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി അൺകോൺഷ്യസ് ആയിരുന്നു, ഞങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പോൾ അവിടെ ഞങ്ങൾ പറഞ്ഞു ഇതുവരെ വന്നിട്ടില്ല, ഇന്ന മാതിരിയൊക്കെയാണ്. അപ്പോൾ അവിടുത്തെ ഒന്ന് രണ്ട് ഡോക്ടർ വന്നെല്ലാം ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു. അവർ പിന്നെ ട്രിപ്പ് ഇട്ടിട്ട് I C യുവിലോട്ട് മാറ്റി. I C യുവിലോട്ട് മാറ്റി ഒന്നര രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് ബോധം വീണ്. അപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞ് ഇത് നമുക്ക് ചെക്ക് ചെയ്യണം, സി ടി സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞ് സി ടി സ്കാൻ എടുക്കാൻ എടുത്തു. ബ്രെയിനിൽ നിന്നുള്ള ലീക്കേജാണ് ഈ വെള്ളം വരുന്നത്. അതിന് ന്യൂറോ ഡോക്ടറെ അടുത്ത് കാണണം. ഇവിടെ നാളെ ഇവിടെ ഒരു വിസിറ്റിംഗ് ഡോക്ടർ വരുന്നുണ്ട്, കെ എം ചെറിയാൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് വരും. ഡോക്ടർ വന്ന് ഈ കോപ്പി കണ്ടതിന് ശേഷം ഇവിടുന്ന് നിങ്ങൾ ഹോസ്പിറ്റലിലോട്ട് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും, വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ല, അത്ര സീരിയസ് കേസാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഡോക്ടർ, ഇവിടുത്തെ ഡോക്ടർ വന്ന് സി ടി സ്കാൻ റിപ്പോർട്ട് കണ്ടിട്ട് ഡോക്ടറും പറഞ്ഞ് ഇമ്മീഡിയറ്റായിട്ട് tomorrow you have to shift. പിറ്റേന്ന് ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ, കെ എം ചെറിയാൻ ഹോസ്പിറ്റലിൽ വന്ന് പതിമൂന്ന് അഞ്ചിന് അഡ്മിറ്റായി. അഡ്മിറ്റായി ഇവിടെ അഡ്മിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഇവിടുത്തെ ഡോക്ടേഴ്സ് എല്ലാവരും ഇവിടെ ചെക്കപ്പ് ചെയ്തു, ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ഇരുപത്തിയെട്ട് തീയതി ഞങ്ങൾ അപ്പോൾ ഈ മൂക്കിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ എല്ലാം സ്റ്റോപ്പായി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് നിങ്ങൾക്കൊരു പത്ത് ദിവസം വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാം, അത് കഴിഞ്ഞ് വന്നിട്ട് ഇതിന് ഓപ്പറേഷൻ ചെയ്യണം, അത് നോസിൽ കൂടെ ട്യൂബിട്ടിട്ടായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങളെ ഇരുപത്തി എട്ടാം തീയതി ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്തു. ഞങ്ങൾ വീട്ടിൽ പോയി ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വന്ന് അഡ്മിറ്റായി. പതിനേഴാം തീയതി ഓപ്പറേഷൻ കഴിഞ്ഞ് ഇവിടെ ഒരാഴ്ച കിടന്ന് ഇരുപത്തിയെട്ടാം തീയതി ഡിസ്ചാർജ് ചെയ്ത് വീണ്ടും വീട്ടിലേക്ക് പോയി.
പിന്നെ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിന് ചെക്കപ്പിന് വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ചെക്കപ്പിന് വന്ന് ഇപ്പോൾ ഞങ്ങൾ സാറ്റിസ്ഫൈഡാണ്.
എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. മരുന്ന് കഴിച്ച് ഒക്കെ ചെയ്ത് ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം ഞാൻ ഹാപ്പിയാണ്. എൻ്റെ മൂക്കിൽ കൂടെ വെള്ളമൊന്നും വരുന്നില്ല, തലയിലെ വേദനയൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ വന്ന് ടെസ്റ്റ് ചെയ്ത് ഡോക്ടർ പറഞ്ഞ അനുസരിച്ച് ഞങ്ങൾ ചെയ്ത് ഞങ്ങൾക്ക് അസുഖമൊന്നുമില്ല, ഹാപ്പിയായിട്ടിരിക്കുക ഞങ്ങൾ.
സുമാ രവീന്ദ്രൻ എന്ന പേഷ്യൻ്റ് ഞങ്ങളുടെ അടുത്ത് റെഫർ ചെയ്ത് വരുന്നത് meningitis, അതായത് പേഷ്യൻറ്റിന് തലവേദന, ഛർദിൽ, പനി, അതിന് പുറമെ കോമ, ഒരു അൺകോൺഷ്യസ്നെസ് ആയിട്ട് meningitis എന്നുള്ളൊരു ഡയഗ്നോസിസ് ആയിട്ടാണ് കെ എം ചെറിയാൻ ഹോസ്പിറ്റലിൽ ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് എത്തുന്നത്. പക്ഷേ അതിന് മുന്നേ പേഷ്യൻറ്റിന് ഇടത്തെ മൂക്കിൽ നിന്ന് ക്ലിയർ ആയിട്ടുള്ള ഫ്ലൂയിഡ് ഡ്രെയിൻ ചെയ്യുന്ന ഹിസ്റ്ററി ഉണ്ട്. അപ്പോൾ C S F rhinorrhea അല്ലെങ്കിൽ C S F leak എന്നുള്ളൊരു ഡയഗ്നോസിസ് പേഷ്യൻറ്റിന് ഓൾറെഡി ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ പറഞ്ഞ meningitis എന്നൊരു complication, C S F rhinorrhoea അല്ലെങ്കിൽ C S F leak, മൂക്കിൽ നിന്ന് നമ്മുടെ തലച്ചോറിന് ചുറ്റുമുള്ള ഫ്ലൂയിഡ് ലീക്ക് ചെയ്യുന്നൊരു സാഹചര്യമാണ്. ഇത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഈ പറഞ്ഞ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കോംപ്ലിക്കേഷൻ, അതായത് മെനിഞ്ചൈറ്റിസിൽ പലപ്പോഴും എത്തിപ്പെടാം. അപ്പം അങ്ങനെ ഒരു സാഹചര്യമാണ് സുമ എന്ന പേഷ്യൻറ്റിന് ഉണ്ടായത്. അപ്പോൾ ആദ്യം meningitis നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ട വന്നു. അങ്ങനെ പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ ഇമ്പ്രൂവ് ചെയ്തു, പേഷ്യൻറ്റ് ബാക്ക് ടു നോർമലായി. അതിനുശേഷമാണ് നമ്മൾ ഈ പറഞ്ഞ C S F leak close ചെയ്യാനുള്ള തീരുമാനമെടുത്തത്. meningitis പോലൊരു കോംപ്ലിക്കേഷൻ വരുമ്പോൾ നമ്മളത് ആദ്യം സോർട്ട് ഔട്ട് ചെയ്തിട്ടാണ് നമ്മൾ ലീക്ക് ട്രീറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് C S F leak എന്നുള്ളൊരു ഡയഗ്നോസിസ് ഉള്ളപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് ഇവാലുവേറ്റ് ചെയ്ത് അത് സർജിക്കലി ക്ലോസ് ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ ഇതുപോലുള്ള വളരെ ഡ്രെഡഡ് കോംപ്ലിക്കേഷൻസിൽ എത്തിപ്പെടാം. പലപ്പോഴും നമുക്ക് meningitis പോലുള്ള ഇൻഫെക്ഷൻ ഒത്തിരി സിവിയർ ആയി കഴിഞ്ഞാൽ നമുക്ക് പേഷ്യൻറ്റിനെ ചിലപ്പം സേവ് ചെയ്യാൻ തന്നെ പറ്റിയില്ലെന്ന് വരാം. അപ്പം അതുകൊണ്ട് C S F rhinorrhoea സംശയമുള്ള പേഷ്യൻസ് തീർച്ചയായിട്ടും ഡോക്ടേഴ്സിനെ കണ്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. Thank you.